പുല്ലൂറ്റ് കെ കെ ടി എം ഗവൺമെന്റ് കോളേജിൽ ബിരുദദാന സമ്മേളനവും കിർഫ് റാങ്ക് വിജയാഘോഷവും സംഘടിപ്പിച്ചു. കെ കെ ടി എം ഗവൺമെന്റ് കോളേജിന്റെ ബിരുദദാന സമ്മേളനവും കിർഫ് റാങ്ക് നേട്ടത്തിന്റെ ആഘോഷവും മെറിറ്റ് ഡേയും കേരള കലാമണ്ഡലം മുൻ vice chancellor doctor T K Narayanan ഉദ്ഘാടനം ചെയ്തു.
എന്ന് ഞാൻ മറുപടിയും കുറിച്ചിരുന്നു. പക്ഷേ അവൻ്റെ അമ്മ ഈയിടെ കണ്ടപ്പോൾ പറഞ്ഞത്, നമ്മുടെ കുട്ടികൾ വളരെ പെട്ടെന്ന് തന്നെ ഡിപ്രഷന് അടിമകളാകുന്നു എന്നാണ്. ഡിപ്രഷന് അടിമകളാവുക എന്ന് പറഞ്ഞാൽ ചെറിയ പരാജയം പോലും സഹിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നു എന്നാണ് അർത്ഥം. അങ്ങനെ ഡിപ്രഷൻ അടിമയാവുമായിരുന്നു എങ്കിൽ ഞാനിന്ന് ജീവിച്ചിരിക്കണ്ടോ എന്ന് തന്നെ സംശയിക്കേണ്ടി വരും. സാമ്പത്തികമായി ഒരു കോളേജിൽ പഠിക്കാനുള്ള ചുറ്റുപാടൊന്നും എനിക്കുണ്ടായിരുന്നില്ല. പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞത് പഠനം നിർത്തി അമ്മയുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു മാഷ്ട സ്കൂളിൽ എൽ പി അധ്യാപകനായി ചേരാനാണ്. വീട്ടിലെ പ്രാരബ്ധമാണ് കാരണം. വാശി പിടിച്ചിട്ടാണ് ഞാൻ കോളേജിൽ പോകുന്നത്. പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോഴും ഇത് തന്നെ ആവർത്തിച്ചു. അന്നും വാശി പിടിച്ചിട്ടാണ് ഞാൻ മഹാരാജാസ് കോളേജിൽ പോയി ചേരുന്നത്. ബി എക്ക് എനിക്ക് റാങ്ക് ഉണ്ടായതുകൊണ്ട് സ്കോളർഷിപ്പ് കിട്ടുമെന്ന് എനിക്ക് നല്ല ഉറപ്പായിരുന്നു. അച്ഛനാണ് അപ്പോൾ പറഞ്ഞത് ഇനി പഠിത്തം നിർത്താൻ. അപ്പോൾ ഞാൻ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ എം എക്ക് പോകുന്നത്. അന്നൊന്നും ഈ ഡിപ്രഷൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം പോലും ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. അപ്പം ചെറിയ ചെറിയ എന്താ തിരിച്ചടികൾ ഉണ്ടാകുമ്പോൾ, പരാജയങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെയൊക്കെ നേരിടാനുള്ള ഇച്ഛാശക്തിയും മനസ്ഥൈര്യവും ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷെ നമ്മുടെ മാതാപിതാക്കൾ കുട്ടികളെ മഴ കൊള്ളിക്കാതെ, വെയിൽ കൊള്ളിക്കാതെ, പുറത്ത് വിടാതെ അങ്ങനെയൊക്കെയാണല്ലോ ഇപ്പം സംരക്ഷിച്ചു പോരുന്നത്. അതുകൊണ്ടാണ് ഇവർക്ക് ചുറ്റുപാടുകളുമായി പ്രതികരിക്കാനും ആശയവിനിമയം നടത്താനും ഒന്നും സാധിക്കാതെ വരുന്നത്. അതിനെയൊക്കെ ചാലഞ്ചായി ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് കുതിക്കുക എന്ന് പറയുന്നത് കുറച്ച് പ്രയാസമുള്ളതാണെങ്കിലും ഞാൻ പറയും എളുപ്പമുള്ളതാണ് എന്ന് പറയും. നമ്മളെ നമ്മൾ പ്രവൃത്തി ചെയ്താൽ അതിൻ്റെ പ്രതിഫലം ഇന്നല്ലെങ്കിൽ നാളെ നമ്മെ തേടി വരും എന്നുള്ളത് സത്യമാണ്.
പുല്ലൂറ്റ് മുസിരിസ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന ബിരുദദാന സമ്മേളനത്തിൽ Calicut University Senate member doctor E S Maggie ബിരുദ ബിരുദാനന്തര വിദ്യാർത്ഥികൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
Obedience and dignity of all individuals. I will maintain my competency and I will strive to better my community, practicing the lessons of democracy and inclusiveness. I shall uphold and advance the social and indeed overall welfare.
College principal professor doctor Bindu Sharmila T K അധ്യക്ഷത വഹിച്ചു.
ഈ അവസരത്തിൽ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. കൂടാതെ ഒന്നേ പോയിന്റ് ആറ് ഏഴ് കോടി നിലവിലുള്ള ഹോസ്റ്റലിൻ്റെ രണ്ടാം നിലയും മൂന്നാം നിലയും ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും പണിയാൻ വേണ്ടിയിട്ടും, അതേപോലെ തന്നെ ട്രാൻസ്ഫോമറിനായി ഏകദേശം അമ്പത്താറ് അമ്പത്തേഴ് ലക്ഷം രൂപ നമുക്ക് വന്നിട്ടുണ്ട്. കേരളത്തിലെ, തൃശ്ശൂർ ജില്ലയിലെ തന്നെ, കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല ഇൻഡോർ സ്റ്റേഡിയങ്ങളിൽ ഒന്നായി അടുത്ത വർഷങ്ങളിൽ അത് ഇനോഗ്രേറ്റ് ചെയ്യപ്പെടും എന്നുള്ള ഒരു സന്തോഷ വാർത്തയും കൂടി ഈ അവസരത്തിൽ.
Vice principal doctor G Ushakumari, I Q A C member doctor Krishnakumar, college chairman Rishikesh Babu M C, P T A vice president Shri M R Sunil Dutt എന്നിവർ സംസാരിച്ചു. P T A secretary doctor S Vinayasree സ്വാഗതവും ആർ രാഗ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ ബിരുദ, ബിരുദാനന്തര വിഷയങ്ങളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് കേരള കലാമണ്ഡലം മുൻ vice chancellor doctor T K Narayanan ബിരുദം സമ്മാനിച്ചു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മികവിന്റെ പാതയിൽ മുന്നേറുന്ന കെ കെ ടി എം ഗവൺമെന്റ് കോളേജിന് കേരള സർക്കാരിന്റെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ റാങ്ക് ചെയ്യുന്ന കേരള ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിംഗ് ഫ്രെയിംവർക്കിൽ സംസ്ഥാന തലത്തിൽ മുപ്പത്തൊന്നാം റാങ്ക് ലഭിച്ചിരിക്കുന്നു. സംസ്ഥാനത്തെ സർക്കാർ കോളേജുകളിൽ അഞ്ചാം സ്ഥാനവും തൃശൂർ ജില്ലയിലെ സർക്കാർ കോളേജുകളിൽ ഒന്നാം സ്ഥാനവും ഇതോടൊപ്പം കോളേജിന് സ്വന്തമായി. ഒന്നാം റാങ്ക് നേടിയ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന് അമ്പത്തൊമ്പത് പോയിന്റ് അഞ്ച് പോയിന്റ് ലഭിച്ചപ്പോൾ അമ്പത്തിമൂന്ന് പോയിന്റ് രണ്ട് പോയിന്റ് നേടിയാണ് K K T M government college ഉയർന്ന റാങ്കിലേക്ക് എത്തിയത്. അധ്യാപനം, ഗവേഷണം, വിജയശതമാനം, വിദ്യാർത്ഥികളുടെ നൈപുണ്യ വികസനം, ശാസ്ത്രാവബോധം വളർത്തൽ തുടങ്ങിയവ അടിസ്ഥാനമാക്കിയാണ് കിർഫ് റാങ്കിംഗ് നടത്തിയത്.